ഇന്ന് പറയുന്നത് നെഗറ്റീവ് publicity എന്നൊക്കെ പറയുന്ന കാര്യത്തെക്കുറിച്ചാണ്. ഇപ്പോൾ സിനിമാ മേഖലയിലാണെങ്കിലും അല്ലെങ്കിലുമൊക്കെ പണ്ട് മുതലേ ഉണ്ട്. എന്നാലും ഇപ്പോൾ അതിനെ ഒരു എന്താ തൽക്കാലം ഈ വാചകമുള്ളൂ പറയാനായിട്ട്, അതിനെ ഒരു പോസിറ്റീവായിട്ടെടുത്ത് കാര്യം കാണുന്ന സിനിമാ മേഖലയിൽ അങ്ങനെ publicity നടക്കുന്നുണ്ട്. നമ്മൾ ഓരോരോ സംഭവ വികാസങ്ങൾ കേൾക്കുമ്പോഴത്തേന് ഇതിങ്ങനെ നടക്കുമോ, അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ ആയിരിക്കുമോ, ഇതിങ്ങനെയാണെങ്കിൽ ഇത് ശരിയല്ലേ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. പക്ഷേ അതിൻ്റെ പിന്നിൽ അറിഞ്ഞുകൊണ്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ആൾക്കാരത് പെട്ടെന്ന് നമ്മൾ കേൾക്കുമ്പോഴത്തേനും വിശ്വസിച്ച് പോകും. അപ്പോൾ അങ്ങനെ ഒരു ശ്രദ്ധ കിട്ടുകയും അവരുടെ ആവശ്യം നടക്കുകയും ചെയ്യും. സിനിമാ മേഖലകളിലൊക്കെ ഒരുപാട് ഇങ്ങനെ കാണാം. അപ്പോൾ അതൊരു തരം പ്രൊമോഷൻ സ്ട്രാറ്റജിയാണ് എന്നുകൂടി പറയാം. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, എല്ലാവരും ആ ഒരു സ്ട്രാറ്റജി ഉപയോഗിക്കുന്നുണ്ട് എന്നതിലപ്പുറം മനുഷ്യരെല്ലാം അതിൽ പോയി ചാടുന്നുണ്ട് അത് വിശ്വസിച്ച് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ എന്താണെങ്കിലും അതിനെക്കുറിച്ചൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ അതുപോലെ ഞാനും നെഗറ്റീവ് പബ്ലിസിറ്റിയും എന്നുള്ളതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പണ്ട് മുതൽക്കേ ഞാനൊരു വ്യത്യസ്തമായ രീതിയിൽ പോകുന്നത് കൊണ്ട് ഒരുപാട് നെഗറ്റീവ്സ് എന്നെക്കുറിച്ച് ആളുകൾ പറയാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നോക്കിയത് ആ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ അന്നേരം കാര്യമൊന്നുമില്ല. എന്തുകൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു വഴി വേറെയാണ്, അതുകൊണ്ട് തന്നെയാണ്. അതല്ലാണ്ട് നോർമലായിട്ട് ആയിരുന്നെങ്കിൽ, നോർമലായിട്ട് ഞാൻ പോകുന്ന ഒരാളായിരുന്നെങ്കിൽ ഞാനൊരു ഉഴപ്പനാണെന്ന് വരികയും അപ്പോൾ പറയുന്നതെല്ലാം ശരിയാവുകയും ചെയ്തേനെ. പക്ഷേ എൻ്റെ വഴി വേറെ ആയതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു അറിവില്ലാത്ത ആളുകൾ അങ്ങനെയൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഞാൻ പിന്നെ നോക്കിക്കഴിഞ്ഞപ്പം നമുക്ക് എങ്ങനെയാണ് ഈ നെഗറ്റീവ് പറയുന്ന ആളുകളെ, negative publicity, നെഗറ്റീവിനെ ഉപയോഗപ്പെടുത്തുക, എനിക്ക് ഉപയോഗപ്രദമാക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ള കാര്യം ഞാൻ ചിന്തിച്ചു. അപ്പോൾ അതിനെ തുടർന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ത് കാര്യമാണെങ്കിലും ക്രിട്ടിക്കലായിട്ട് കാണുന്ന, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് കാണുന്ന, നെഗറ്റീവായിട്ട് എടുക്കുന്ന, നെഗറ്റീവ് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് എന്താണതിൻ്റെ ഇനി പരിണാമം അറിയാവുന്ന ആളുകളൊക്കെ കാണുമ്പോഴത്തേനും ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കണം, ഇത് ഇനി മനുഷ്യൻ്റെ ഇതിലുള്ളതാണോ എന്തോ പറയുന്നത്, അവൻ്റെ ശരി അതിനൊരു പേര് പറയുമല്ലോ, മറന്നും പോയി. അതിലുള്ളതാണോന്ന് ഇനി പരിണാമം അറിയാവുന്ന ആളുകളോടൊന്ന് ജസ്റ്റ് കൺസൾട്ട് ചെയ്ത് നോക്കണം. അത് നമ്മളിവിടെ നിന്ന് കണ്ടുപിടിച്ചിട്ട് കാര്യമില്ല, അതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് അറിവുള്ളവരോട് ചോദിക്കണം. അപ്പോൾ ഇനി അതിനുള്ള അവസരം കിട്ടുമ്പം അത് കൺഫേം ചെയ്യണം. അപ്പോൾ എന്താണേലും എന്ത് കണ്ടാലും നെഗറ്റീവായിട്ട് കാണുന്ന ആളുകളുണ്ട്, ക്രിട്ടിക്കലായിട്ട് കാണുന്ന ആളുകളുമുണ്ട്. അപ്പം അവരെ നമ്മൾ പഴി പറയുന്നില്ല, ഒരു തരത്തിൽ പറഞ്ഞാൽ അത് നല്ലതാണ്. കാരണം നമ്മുടെ ഒരു മുന്നേറ്റം ഒരു അരിപ്പയാണത്. അത് കടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ അത്രയും പ്യൂരിഫൈ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ നെഗറ്റീവ്സിനെയും എന്തോ പറയുന്നത്, നമ്മുടെ ക്രിട്ടിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും തള്ളിക്കളയാൻ പറ്റത്തില്ല. അത് നമ്മുടെ വിജയത്തിന് ആവശ്യമാണ്, കുതിപ്പിന് ആവശ്യമാണ്. അപ്പോൾ ഇതൊരു സത്യമായിരിക്കെ ഇതിനെ എങ്ങനെ ഉപയോഗപ്രദമാക്കാമെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ എന്താണെങ്കിലും ഇതാണ് സത്യം, ആളുകൾ ഇങ്ങനെയുള്ളൂ പറയുകയുള്ളൂ എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു പ്രോഡക്റ്റ് ഇറക്കി കഴിഞ്ഞാൽ, ഒരു ഷോർട്ട് ഫിലിം ഇറക്കിയാൽ, ഒരു കഥ ഇറക്കി കഴിഞ്ഞാൽ കുറേ ആൾക്കാർ അതിനെപ്പറ്റി നല്ലത് പറയും, സന്തോഷം. നല്ലത് മറ്റുള്ളവരുടെ അടുത്തും ചെന്ന് പറയും, സന്തോഷം. അപ്പോൾ ഇതുപോലെ തന്നെ ചീത്തത് പറയുന്ന ആൾക്കാരുണ്ട്, ചീത്തത് നല്ല ആളുകളുടെ അടുത്ത് പോയി പറയുന്ന ആൾക്കാരും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ഭാഗം നല്ലത് പറയുന്ന ആൾക്കാരുടെ ഓക്കെ, അപ്പോൾ ചീത്തത് പറയുന്ന ആൾക്കാരുടെ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പം കാരണം ഒരു പറ്റം ആൾക്കാർ കഥ വായിക്കത്തുമില്ല, ഷോർട്ട് ഫിലിംസോ കാര്യങ്ങളോ ഒന്നും കാണുകയും ഇല്ല. അതിൽ തെറ്റൊന്നുമില്ല, സൗകര്യമുള്ളവർക്ക് കാണാം, കാണാതിരിക്കാം. ചിലർ അവരുടെ തിരക്കുകൾ കൊണ്ടോ ബുദ്ധിമുട്ടുകളോ കൊണ്ടോ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം കാണാത്തത്. എന്താണേലും അത് അവരുടെ ഇത്. പക്ഷേ ഇങ്ങനൊരു പ്രോഡക്റ്റ് ഞാൻ ഇറക്കിയ സ്ഥിതിക്ക് എനിക്ക് ആ ആളുകളുടെയും കൂടി ഗുണം, അവർ കണ്ട പ്രതീതി, അല്ലെങ്കിൽ കണ്ടില്ലെങ്കിലും ഒരു കണ്ട പ്രതീതി, അല്ലെങ്കിൽ അവരെ കൊണ്ട് എനിക്കൊരു ഗുണം വേണ്ടേ, അല്ല എൻ്റെ പ്രോഡക്റ്റിനൊരു ഗുണം വേണ്ടേ. അപ്പം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഈ നെഗറ്റീവ് പറയുന്ന ആളുകളെ കൊണ്ട് കൂടുതലായിട്ടും നെഗറ്റീവ് പറയിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒന്നാമത് അവർക്ക് നെഗറ്റീവ് പറയാനുള്ള ത്വരയുണ്ട്, ഓക്കെ, ആ കാര്യത്തിൽ അവർക്ക് കഴിവുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് നെഗറ്റീവ് മാക്സിമം പറയിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അപ്പോൾ ഈ പറയുമ്പം നമുക്ക് കുറച്ച് ഗുണങ്ങൾ കിട്ടും. കാരണം കുറേ ആൾക്കാരത് കേൾക്കും, ഇങ്ങനെ ഞാൻ കഥ എഴുതുന്നുണ്ടെന്നറിയും, ഈ ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ടെന്നറിയും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഞാൻ മിക്കവാറും ഈ നെഗറ്റീവ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾ ഈ കഥ വായിക്കുകയോ ഷോർട്ട് ഫിലിം കാണുകയോ ഒന്നും ചെയ്യത്തില്ലായിരിക്കും. അപ്പോൾ അവരത് കാണാൻ ഇടയാവും. അപ്പോൾ ഇങ്ങനൊരു പരിപാടി ഞാൻ ചെയ്യുന്നുണ്ട് എന്നവരറിയും, ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട് എന്ന് അറിയും. പിന്നെ അതുപോലെ തന്നെ എന്നെക്കുറിച്ചും ഒരു അവബോധമൊക്കെ ഉണ്ടാവും. അതായത് ശ്രദ്ധിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കും എന്നുള്ളതാണ്. കാരണം ഈ നെഗറ്റീവിനെ മുൻനിർത്തി ശ്രദ്ധിക്കുന്ന ആൾക്കാരുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അവർ ശ്രദ്ധിക്കണമെങ്കിൽ ഇതേ ഉള്ളൊരു വഴി. അപ്പോൾ ഇത് ഇങ്ങനെ. പിന്നെ ഈ നെഗറ്റീവ് പറഞ്ഞ് കേൾക്കുന്ന ആൾക്കാർ ഇതുപോലെ തന്നെ മറ്റുള്ളവരോട് ചെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവരുടേതായിട്ടും ബന്ധപ്പെട്ട അവരുടെ സർക്കിളിലുള്ള ആൾക്കാർ ഇങ്ങനെ നെഗറ്റീവ്സ് ആയിരിക്കും. അപ്പോൾ ഇതും ഈ പ്രോസസ്സ് ഇങ്ങനെ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കും. അതായത് ഒരു സൈഡിൽ നല്ലത് പറയുന്നവരിങ്ങനെ അത് വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പോലെ ഒരു സൈഡിൽ നെഗറ്റീവ്സ് പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ ക്രിട്ടിക്കലായിട്ട് അതിനെ കാണുന്ന ആൾക്കാർ അതിങ്ങനെ പരത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ആവശ്യമുണ്ട്. രണ്ടിലൂടെയും എൻ്റെ കഥകളാണേലും ഞാനാണേലും എൻ്റെ ഷോർട്ട് ഫിലിംസ് ആണേലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇവർക്ക് രണ്ട് കൂട്ടർക്കും അച്ചീവ് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അത് ഞാൻ തന്നെ നിന്ന് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ഞാൻ ഈ ഒരു പർട്ടിക്കുലർ മറ്റൊരു വഴിയിലൂടെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്ര എല്ലാവർക്കും ചില കല്ലുകടിയുള്ള വിധത്തിലൂടെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ കാര്യം നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നെഗറ്റീവ്സിനെയൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നെഗറ്റീവ് പറയുന്നവർക്ക് ഒരിക്കലും ആ നെഗറ്റീവ്സ് നിർത്താൻ പറ്റാണ്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഞാൻ ഇവിടുന്ന് അതിനുള്ള പണികൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ നെഗറ്റീവ്സേ പറയുമെന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ കഴിവെങ്കിൽ, അതാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, അതാണ് നിങ്ങളുടെ സൗകര്യമെങ്കിൽ ആ വഴി എനിക്കൊരു ഉപകാരം കണ്ടെത്തി തരിക എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ പ്രശ്നമില്ലല്ലോ. അപ്പം നിങ്ങൾക്കും ഓക്കെ, എനിക്കും ഓക്കെ. ഇനിയിപ്പം നല്ലത് പറയുന്നവരാണെങ്കിൽ ആ വഴി എനിക്ക് ഉപകാരങ്ങൾ നേടിത്തരിക, അതാണേലും സന്തോഷം. ഇപ്പം രണ്ടാണേലും സന്തോഷം. ആരോടും പരിഭവമില്ല, പരാതിയില്ല, എല്ലാവരുമായിട്ട് നല്ല ബന്ധം, സന്തോഷം, എൻ്റെ കാര്യം നടക്കുകയും ചെയ്യും. അപ്പം നെഗറ്റീവ്സിനെ ഞാൻ ഇങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ചില കാര്യങ്ങൾ, അതായത് ഇൻറ്റൻഷനലി നമ്മളെ ബുദ്ധിമുട്ടിക്കണമെന്നാലോചിച്ച് ചെയ്യുന്ന ചില കാര്യങ്ങളോട് മാത്രം ഞാൻ മറുതലയ്ക്കാറുണ്ട്. അപ്പോൾ അതും ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. നിങ്ങൾക്ക് നെഗറ്റീവ്സ് പറയണമെങ്കിൽ പറഞ്ഞോളുക, നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അങ്ങനെ ചെയ്തുകൊള്ളുക. പക്ഷേ അത് എന്നെ ബാധിക്കുന്ന വിധത്തിൽ ആക്കരുത്. എൻ്റെ വഴി മുടക്കുന്ന വിധത്തിൽ ആകുമ്പോഴാണ് ഞാൻ എന്താ പറയുന്നത്, ഞാൻ നെഗറ്റീവായിട്ട് മാറുന്നത്, അങ്ങനെ പറയാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ നെഗറ്റീവ്സിനെ കൈകാര്യം ചെയ്യുന്നത്, പോസിറ്റീവ്സിനെ കൈകാര്യം ചെയ്യുന്നത്. നെഗറ്റീവും പോസിറ്റീവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ചിന്താരീതിയാണ്. അപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. കാര്യം പെട്ടെന്ന് മനസ്സിലാകണമെങ്കിൽ, ഇല്ലെങ്കിൽ എൻ്റെ ഷോർട്ട് ഫിലിം എന്ന് പറയുന്ന പോലെ ഞാൻ ഈ പറയുന്നതും ആർക്കും മനസ്സിലാകാണ്ടായി പോകും. പുതിയ രീതിയിൽ വേണമെങ്കിൽ സ്ക്രിപ്റ്റൊക്കെ എഴുതി വേണമെങ്കിൽ പറയാം ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ. പക്ഷേ അതുകൊണ്ട് കാര്യം മനസ്സിലാകത്തില്ലല്ലോ. കാര്യം മനസ്സിലായതിന് ശേഷം വേണം അതിനനുസരിച്ച് ചിന്തിക്കുവാൻ. അങ്ങനെയാണല്ലോ. അതല്ലാണ്ട് ഷോർട്ട് ഫിലിമോ കഥയോ ഒക്കെ നമ്മളിങ്ങനെ ചെയ്തു വെക്കുന്നുണ്ട് പുതിയ രൂപത്തിൽ, ആധുനിക രൂപത്തിൽ. പക്ഷേ അതിലോട്ട് ആൾക്കാരെത്തണമെങ്കിൽ ഈ ഒരു കടമ്പ കടന്നു പോകണം എന്നുള്ളതാണ്.
അപ്പോൾ ഞാൻ മാത്രമല്ല ആളുകളെ ട്രാൻസ്ഫോം ചെയ്യിക്കുന്നത്, ഞാനും ട്രാൻസ്ഫോംഡ് ആകുന്നത് മറ്റ് ആളുകൾ വഴിയാണ്. അപ്പം എന്നെപ്പോലെ നിരവധി ആളുകൾ പല സ്റ്റേജിൽ പലതരത്തിൽ എല്ലാവരും തന്നെ അവനവൻ്റേതായ രീതിയിൽ ലോകത്തിൽ പണിയെടുത്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഫലം മറ്റുള്ളവർക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇതാണ്, അത് ചെയ്യാനുള്ള പരിപാടികൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് നെഗറ്റീവ്സ്. അതായത് പറഞ്ഞ നെഗറ്റീവ്സിനെ ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, നെഗറ്റീവ്സ് ആവശ്യമാണ്. എന്താ പറയുന്നത്, നെഗറ്റീവ്സ് കൊണ്ട് അല്ല, അതൊരു എന്താ പറയണ, അത് എന്താ പറയണ, ഞാൻ ഒരു പോയിൻറ്റും കൂടെ ഉണ്ടായിരുന്നു, ഞാൻ പറയാൻ മറന്നുപോയി, വിട്ടുപോയി. അപ്പോൾ എന്താണെങ്കിലും ഇതാണ്. അപ്പോൾ ഈ ഒട്ടും പരിഭവം വേണ്ട. അതായത് നെഗറ്റീവായിട്ട് നെഗറ്റീവായിട്ട് ഇങ്ങനെ തുടർന്ന് പോകുന്ന, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു ശമനം വരാണ്ടിരിക്കുന്നത് അത് ഇതുകൊണ്ടാണ്. നിങ്ങളുടെ നെഗറ്റീവ് പറയാനുള്ള ടെൻഡൻസിയെ ഞാൻ യൂസ് ചെയ്യുന്നു ഉള്ളത് കൊണ്ടാണ്. അത് ആരെയും കബളിപ്പിച്ചുകൊണ്ടോ ആർക്കെട്ടെങ്കിലും പാര പണിതുകൊണ്ടോ അല്ലെങ്കിൽ ഞാനിവിടെ എന്തെങ്കിലും കൂടോത്രമോ മറ്റോ ചെയ്തുകൊണ്ടോ ഉള്ളതല്ല. നോർമലായിട്ടുള്ള മനുഷ്യൻ്റെ ചില ചേതനകളെ ഉപയോഗിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് ഞാൻ ദേ ഇതുപോലെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ ആരുടെയും നാക്ക് എൻ്റെ കയ്യിലല്ലോ ഇരിക്കണത്, അത് പ്രവർത്തിപ്പിക്കുന്നത് നിങ്ങളാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ട് എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്, ഞാനല്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ ടെൻഡൻസികൾ എന്താണെന്ന് ഞാൻ നോക്കും, അതനുസരിച്ച് ഞാൻ എൻ്റെ കാര്യം അതിലോട്ട് ഇൻസെർട്ട് ചെയ്യും എന്നുള്ളതേ ഉള്ളൂ. അപ്പം എന്താ പറയുന്നത്, നല്ലത് പറയുന്ന ആൾക്കാർക്കാണെങ്കിൽ സന്തോഷം, ചീത്തത് പറയുന്ന ആൾക്കാരെയും നമുക്ക് വേണം. വെറുതെ എന്തിനാണ് അത്ര ഒരു സെറ്റ് ആൾക്കാരെ നമ്മൾ ഒഴിവാക്കുന്നത്, അത്രേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോകുമ്പോഴത്തേനും അതിനോട് ഒപ്പോസ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ മാത്രം കണ്ടുപിടിച്ച ടെക്നിക്കൊന്നുമല്ല. പല കാര്യങ്ങളും ഞാൻ നോക്കി പരിശോധിച്ചതിന് ശേഷം അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒരു ടെൻഡൻസി, ഇങ്ങനെ ഒരു ബുദ്ധി എൻ്റെ തലയിൽ ഉദിച്ചതിന് ശേഷം ഞാൻ ഇതിൻ്റെ ജെന്യൂനിറ്റിയെ തപ്പി കുറേ പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ് ഇതൊരു വാലിഡായിട്ടുള്ള കാര്യമാണെന്നുള്ളത്. ഇപ്പം ഞാനതാണ് മുൻപേ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പ്രൊമോഷൻ സ്ട്രാറ്റജിയെക്കുറിച്ച് പറഞ്ഞത്. പക്ഷെ ഭാവിയിൽ ഇതൊക്കെ ഒന്ന് ഓർഡറായി കുറച്ചുകൂടെ എന്തുവാ പറയുന്നത്, കലങ്ങി തെളിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരും കാലങ്ങളിൽ നോക്കാം. എനിവേ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ഈ വിഷയത്തെ സംബന്ധിച്ച്? ഇല്ലാന്ന് തോന്നുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Thank you.